ഇന്ന് രാജസ്ഥാൻ റോയൽസിനെതിരെ Mumbai Indians നേടിയ 179 റൺസ് കുറവായിരുന്നു എന്ന് Mumbai Indians ക്യാപ്റ്റൻ Hardik Pandya മത്സരശേഷം പറഞ്ഞു. അവസാന ഓവറുകളിൽ കൂടുതൽ നേടാനാകാത്തത് തിരിച്ചടിയായി എന്നും Hardik Pandya പറഞ്ഞു. ഇന്ന് ഹാർദിക്കിനും ബാറ്റ് കൊണ്ട് തിളങ്ങാനായിരുന്നില്ല. വെറും 10 പന്തിൽ നിന്ന് ആകെ 10 റൺസ് മാത്രമേ Mumbai Indians ക്യാപ്റ്റൻ Hardik പാണ്ഡ്യയ്ക്ക് എടുക്കാൻ സാധിച്ചിരുന്നുള്ളൂ. ഇന്ന് തിലകും നെഹൽ വധേരയും ബാറ്റ് ചെയ്ത രീതി അത് അതിശയകരമായിരുന്നു. എന്നാൽ ഞങ്ങൾ നന്നായി ഫിനിഷ് ചെയ്തില്ല. അതുകൊണ്ട് 10 അല്ലെങ്കിൽ 15 റൺസ് കുറവാണ് ഞങ്ങൾ നേടിയത് എന്ന് തനിക്ക് തോന്നുന്നു. അവസാനം വിക്കറ്റുകൾ പോയത് സ്കോറിങ്ങിനെ ബാധിച്ചു എന്നും Hardik കൂട്ടിച്ചേർത്തു. ബോളിങ്ങിലും ചില തെറ്റുകൾ വരുത്തിയിരുന്നു. പവർ പ്ലേയുടെ തുടക്കത്തിൽ ഞങ്ങൾ വളരെയധികം വിഡ്ത്ത് ബാറ്റർമാർക്ക് നൽകി. ഫീൽഡിലും ഞങ്ങളുടെ ഏറ്റവും മികച്ച ദിവസമാണിതെന്ന് ഞാൻ ഒട്ടും കരുതുന്നില്ല. മൊത്തത്തിൽ ഞങ്ങൾ ശരിയായി കളിച്ചില്ല. അവർ ഞങ്ങളെക്കാൾ മികച്ചു നിൽക്കുകയും ചെയ്തു എന്നും Hardik Pandya പറഞ്ഞു. അതേസമയം IPL point പട്ടികയിൽ Mumbai Indians 7-ാം സ്ഥാനത്ത് തുടരുകയാണ്, 6 പോയിന്റുമായി 8 മത്സരത്തിൽ.